റോഡ് പണി നടക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഹിമാചൽ പ്രദേശിലെ ചെമ്പ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന റൂട്ടാണ് ഹിമാചൽ പ്രദേശ്. അപ്പം അവിടെയുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ആ പർവ്വതത്തിന്റെ മുകളിൽ മഞ്ഞ് മൂടിയിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ആ ഭാഗങ്ങൾ ഇട്ടിരുന്നു. കണ്ടോ, തട്ട് തട്ടായിട്ടുള്ള ഭൂമിയാണ് ഈ കിടക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഭൂമികളെല്ലാം തട്ട് തട്ടായിട്ട് കിടക്കുക.
എന്നാ ഇങ്ങോട്ട് നീ കിടന്നു.
ഇവിടെ ഇങ്ങനെ റോഡ് പണി നടക്കുക. ഭാവിയിൽ ഈ റോഡൊക്കെ നന്നാവുമായിരിക്കും. ഞാനിങ്ങോട്ട് വന്ന സമയത്ത് ഒത്തിരി പുഴകൾ ഇങ്ങനെ കണ്ടു. ഇതൊക്കെ ഒരു വെള്ളച്ചാട്ടം എന്ന് പറയാം. അപ്പൊ ഈ മഴക്കാലൊക്കെ എത്ര സൗന്ദര്യമായിരിക്കും ഈ സ്ഥലത്തിന്. നമ്മൾ ഈ യാത്രയില് റോഡിലേക്ക് മണ്ണും കല്ലും ഒക്കെ ഇടിഞ്ഞു വീണ് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു, ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. നമ്മൾ ഇതുമായിട്ടൊക്കെ നോക്കുമ്പോൾ വയനാട് ചുരം ഒന്നുമല്ല കേട്ടോ. കാരണം വളരെ ദുർഘടമായതാ വയനാട് ചുരം എന്ന് പറയുമ്പോൾ. നല്ല റോഡും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കണ്ടോ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടായിരുന്നല്ലേ, ഒറ്റ ഒരു കാറിന് പോലും സൈഡ് കൊടുക്കാൻ ഇല്ലാത്ത വിധത്തിലുള്ള റോഡാണ്. ഒരു ഭാഗത്തെല്ലാം പാറക്കെട്ടുകൾ, പിന്നെ പാറകൾ ഏത് സമയവും മുകളിൽ നിന്ന് വീണ് കിടക്കുന്ന കാഴ്ചകൾ. ഇതൊക്കെ റോഡിന്റെ സ്ഥിതി ഇതാ. നമ്മളാ കണ്ടോ ആ പർവ്വതം, ആ വലിയ മലകൾ കണ്ടോ? ആ മലകൾ ആ മഞ്ഞുമൂടി കിടക്കുകയാണ്. ആ മഞ്ഞുമൂടി കിടക്കുന്ന മലകളുടെ നേരെ താഴെ പോലും ആളുകൾ താമസമുണ്ടെന്നുള്ളതാണ്. കാരണം ഗ്ലാസ്സിലും എടുക്കുന്നുണ്ടാണ് ഒരു അവ്യക്തതയുള്ളത്. അവിടെ പോലും ആളുകൾ താമസിക്കുന്നു എന്നുള്ളതാണ്, ആ ചരിഞ്ഞ പ്രദേശത്ത് പോലും. മുകളിലുള്ള ഉറവയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീഴുന്നത് നമുക്ക് കാണാം. ഈ വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന മൺപാത അല്ല, മൺപാതയല്ല, ടാർ റോഡാണ്. ഈ അതിങ്ങനെ കറങ്ങിയ നമ്മൾ ചുറ്റിയാണ് വരുന്നത്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറത്തെ കാണാൻ പറ്റും. പക്ഷെ ഈ മരം ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഇങ്ങനെ കറങ്ങി വരിക. ഈ റോഡ് കണ്ടോ, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു കിടക്കുന്നേ. നമ്മൾ ആ വഴിയൊക്കെയാ വന്നത്, ആ റോഡിന്റെ ഭാഗത്തോടെ വന്നേ. താഴ്വരയിൽ കുറച്ച് വീടുകളുണ്ട്.
ഇത് ഇവിടുത്തെ ബസ് വരുന്നൊരു കാഴ്ച, ഇവിടുത്തെ ബസ് വരുന്നൊരു കാഴ്ച. ഞങ്ങൾക്ക് സൈഡ് തന്നു ബസ്, കാരണം ഇതിലെ കൂടെ പോകാൻ പറ്റില്ല. അപ്പൊ ബസ് ഞങ്ങൾക്ക് സൈഡ് തന്നിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ആ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ എടുത്തു. ഈ നല്ല കുത്തനെയുള്ളൊരു ഇറക്കമാണ്. ഇതൊക്കെ വെള്ളം ഒഴുകി വരുന്ന സ്ഥലമാണ്. ഇതും അത് തന്നെ. അപ്പൊ മഴക്കാലത്ത് എന്ത് ഭംഗിയായിരിക്കും. നമ്മൾ ആ വഴിയൊക്കെയാണ് കേട്ടോ വന്നത്. അതാ റോഡിന്റെ ഭാഗം. നല്ല കുത്തനെ ഇറക്കമാ. ഈ ഇറക്കം ഇറങ്ങിയാ പോന്നെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നേരെ താഴെ ഒരു നദിയാണ്, അത് ഉണങ്ങിക്കിടക്കുക. പക്ഷെ ഇപ്പൊ അതിന്റെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഒരു നദിയാണ്, അഗാധമായൊരു കൊക്കയാണ് താഴെ. ഇപ്പൊ തന്നെ ഈ പർവ്വതങ്ങളുടെ മുകളിലൊക്കെ വീടുകൾ വെച്ചിരിക്കുകയാണ് ആളുകൾ. ഒരു ജീപ്പിന് പോലും സൈഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. വെള്ളം ഒഴുകി വരുന്ന ഭാഗങ്ങളാണ് മഴ പെയ്യുമ്പോൾ. ഓ, താഴെ വീടുകൾ, മനോഹരമായ വീടുകൾ നമുക്ക് കാണാം താഴെ. നമുക്ക് കണ്ടോ ആ പർവ്വതത്തിന്റെ മുകളിൽ കൂടെ കണ്ടോ എത്ര റോഡുകൾ അതിന്റെ മുകളിൽ കൂടെ എന്നറിയാമോ? ആ പർവ്വതങ്ങളുടെ മുകളിൽ കൂടെയുള്ള റോഡുകൾ കണ്ടോ? നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് റോഡാണെന്ന് കാണില്ല, പക്ഷെ ആ പർവ്വതത്തിന്റെ മുകളിൽ കൂടെയുള്ള റോഡുകൾ നമുക്ക് ധാരാളം കാണാനായിട്ട് പറ്റും. ഇത് കാറിന്റെ ഗ്ലാസ്സിനകത്തൂടെയുള്ള ഇതായതുകൊണ്ട് അങ്ങ് മുകളിൽ പർവ്വതം മഞ്ഞ് മൂടി കിടക്കുന്നു. അത് മഞ്ഞിന്റെ സീസൺ അല്ല അല്ലാഞ്ഞിട്ട് കൂടെ മഞ്ഞ് മൂടി കിടക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റും.